എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 63. സുപ്ത പ്രാജ്ഞാത്മികാ തുര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോപ്ത്രി ഗോവിന്ദരൂപിണി. ഒന്നാമത്തെ നാമം സുപ്ത. സുഷുപ്തി അവസ്ഥയിൽ ഇരിക്കുന്നവൾ അഥവാ സുഷുപ്തിയെ അനുഭവിക്കുന്ന ജീവനായി തീർന്നിരിക്കുന്നവൾ എന്നർത്ഥം. ഒന്നിനെയും വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് സുഷുപ്തി. അടുത്ത നാമം പ്രാജ്ഞാത്മിക. പ്രാജ്ഞനിൽ നിന്നും അഭിന്നയായവൾ എന്നർത്ഥം. സുപ്താവസ്ഥയിലുള്ള ജീവനെയാണ് പ്രാജ്ഞൻ എന്ന് വിളിക്കുന്നത്. അടുത്ത നാമം തുര്യ. തുരീയാവസ്ഥയോട് കൂടിയവൾ എന്നർത്ഥം. സർവഗതയും അചലയുമായ ദേവിയില്ലാത്ത ഒരിടമില്ല. വ്യവഹാരത്തിനു വേണ്ടി ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ കടന്നു നിൽക്കുന്നവൾ എന്ന് അർത്ഥം പറയാം. തുര്യ എന്ന നാമത്തിന് മറ്റൊരർത്ഥം തുര്യ എന്ന ശക്തിദേവതയെ കുറിക്കുന്നു എന്നതാണ്. ആ ശക്തിദേവതയോട് കൂടിയ ദേവിയും തുര്യ തന്നെ എന്നർത്ഥം. മറ്റൊരു വ്യാഖ്യാനം തുര്യാനന്ദനാഥൻ എന്ന സിദ്ധനെ ദേവി ദർശന സ്പർശനങ്ങളാൽ ആനന്ദഭാജനമാക്കി എന്നും അതിനാൽ ദേവിക്ക് തുര്യ എന്ന നാമം പ്രസിദ്ധമായി എന്നും ത്രിപുരാന്ത സിദ്ധാന്തത്തിൽ വിവരിക്കുന്നു. ശങ്കരാചാര്യ സ്വാമികൾ സൗന്ദര്യലഹരിയിൽ ദേവിയെ ഇങ്ങനെ വർണ്ണിക്കുന്നു: അല്ലയോ പരബ്രഹ്മസ്വരൂപിണി, വേദവിജ്ഞരായ വ്യാസാദികൾ അവിടത്തെ ബ്രഹ്മപത്നിയായ സരസ്വതിയായും ഹരിപത്നിയായ ലക്ഷ്മിയായും ഹരന്റെ സഹചാരിണിയായ പാർവതിയായും വാഴ്ത്തി സ്തുതിക്കുന്നു. എന്നാൽ അവിടുന്നാകട്ടെ ഈ മൂന്ന് ശക്തിശാലിനികൾക്കും അതീതമായ തുരീയ ശക്തിയത്രേ എന്ന്. അടുത്ത നാമം സർവാവസ്ഥാവിവർജിത. എല്ലാ അവസ്ഥകളും പിന്നിട്ടവൾ എന്നർത്ഥം. തുരീയാവസ്ഥയും കടന്ന് അഞ്ചാമത് ഒരവസ്ഥയുണ്ടെന്ന് വിശ്വസിക്കുന്നു. തുരീയാവസ്ഥ കടന്ന യോഗികൾക്ക് മാത്രമേ ഈ അവസ്ഥ അനുഭവഗോചരമാകൂ. അടുത്ത നാമം സൃഷ്ടികർത്തൃ. സൃഷ്ടിക്ക് മുഴുവൻ കർത്താവായുള്ളവൾ എന്നർത്ഥം. പ്രപഞ്ച സൃഷ്ടിയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരാണ് ഗുണഭേദമനുസരിച്ച് ജഗത്തിന്റെ സൃഷ്ടിയും രക്ഷയും സംഹാരവും നടത്തുന്നത്. എങ്കിലും അതിന് ത്രിമൂർത്തികളെ ശക്തരാക്കുന്നത് ദേവിയുടെ കൽപ്പനാശക്തിയാണെന്ന് ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ വർണ്ണിക്കുന്നുണ്ട്. അടുത്ത നാമം ബ്രഹ്മരൂപ. ബ്രഹ്മാവിന്റെ രൂപത്തോടു കൂടിയവൾ. സൃഷ്ടി നടത്തുന്നതിന് രജോ ഗുണപ്രധാനായ ബ്രഹ്മാവിന്റെ രൂപം ധരിച്ചവൾ എന്നർത്ഥം. അടുത്ത നാമം ഗോപ്ത്രി. ഗോപനശീലമുള്ളവൾ. ഗോപനം എന്നാൽ രക്ഷണം എന്നർത്ഥം. അപ്പോൾ സംരക്ഷിക്കുന്നവൾ എന്നർത്ഥം. ഗോപനം എന്നതിന് മറ്റൊരർത്ഥം മറയ്ക്കൽ എന്നാണ്. അപ്പോൾ തന്റെ ഭക്തരെ ദുഷ്ടശക്തികളിൽ നിന്നും മറയ്ക്കുന്നവൾ എന്നും അർത്ഥം. അടുത്ത നാമം ഗോവിന്ദരൂപിണി. ഗോവിന്ദരൂപം ധരിച്ചവൾ എന്നർത്ഥം. പ്രപഞ്ച പരിപാലനത്തിനായി വിഷ്ണുവിന്റെ രൂപം ധരിച്ചവൾ എന്നർത്ഥം. ഗോ എന്ന ശബ്ദത്തിന് പശു, ഭൂമി, വാക്ക്, ബുദ്ധി, കിരണം എന്നിങ്ങനെ അർത്ഥങ്ങൾ. പശു ശബ്ദം സംസാരിയായ ജീവനെ കുറിക്കുന്നു. ആ ജീവനും ഭൂമിയും വാക്കും ബുദ്ധിയും പ്രകാശകിരണങ്ങളും എല്ലാം ദേവിയുടെ രൂപഭേദങ്ങൾ തന്നെയാണ്. നാമങ്ങൾ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.